അപ്പൊ അങ്ങനെ പോകുന്ന കീഴിന്റെ തിരക്കിലാന്ന്. അപ്പൊ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കീയുന്നുണ്ട്. പരോട്ടി കീഞ്ഞു, വാവരിതാ ഇവിടെ നോക്കുന്നുണ്ട്. കുട്ടികൾ ഓരോരോ തിരക്കിലാണ്.
ഹായ് ഹായ്. അടിപൊളിയായിട്ടുണ്ട്.
പിന്നെ എത്തിക്കാൻ നോക്കണ്ട.
അത് പറഞ്ഞാ
2 ദിവസത്തേ പോകുന്നുള്ളൂ. നാളെ പോയി മറ്റന്നാൾ വരും നമ്മള്. അപ്പൊക്ക് അതന്നെ ഇതാ മൂന്നാളെ തുണിയാകുമ്പോഴത്തേക്കായി. അപ്പൊ മെയിനായിട്ട് വേണ്ട സാധനം ഇതാണ്, അപ്പൂഫ് കിറ്റ് ഋത്തിക്കിന്റെ. ഓനിങ്ങനെ തണുപ്പിലെല്ലാം പോയാൽ വലി വില വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് വരാണ്ടിരിക്കാനും വന്നാലും അടിക്കാനുള്ള സാധനമായിട്ട്.
അതെല്ലായിടത്തും പോകുമ്പോൾ നമ്മൾ എടുക്കുന്നതാണ്.
ഇതായിട്ട് ഒരു ബാഗ് വേറെ വേണം.
വലിയ പെട്ടിയായതുകൊണ്ട്.
കവി, കുറച്ചിങ്ങോട്ട് കറ.
ഞാൻ
വേണ്ട തന്നെ.
അതെ.
നല്ല രസമുണ്ട്. എന്നോട് ആദ്യം പറഞ്ഞു കേട്ടോ, ഇതൊക്കെ കാണിക്കണേ ചേട്ടാ, അതുകൊണ്ട് കാണിച്ചതാണേ.
Thank you.
അല്ല, മൂന്ന് കുപ്പായിട്ട് ഏതാനും രസം, ഏതാനും രസം, ഏതാ. ഞാൻ പറഞ്ഞ ഏതെങ്കിലും എല്ലാ രസമുണ്ട്. ഇതിടാ അല്ലേ? ഞാൻ പറഞ്ഞ അല്ല, ഇതിട്ടാലോ? ആ, അതും കുഴപ്പമില്ല. എന്നാ ഇത് ഇടാ പറഞ്ഞാ അത് രസമുണ്ട്. അല്ലേ വേണ്ട, ഇതിടാ.
അപ്പൊ അങ്ങനെ എല്ലാവരും കീയുന്നുണ്ട്. ബാക്കി ഒരാൾ ഇപ്പുറത്തുണ്ട് കേട്ടാ. ഹലോ.
ഓരോരാൾ പോണ്ട തിരക്കിലാണ്.
എങ്ങോട്ടാണ് പോകുന്നത്?
എങ്ങോട്ടാണ്? മൈസൂരേക്ക്. മൈസൂരേക്ക്.
മൈസൂരേക്ക് പോകുന്നത്? നമ്മൾ കൊടകിലേക്ക് പോകുന്നത്.
ആ, അതെ, അങ്ങനെ തന്നെയാണ്.
ആഹാ.
അതെ, ഞാൻ എന്തെല്ലാം വാതിലെല്ലാം പൂട്ടലാന്ന്. ഞാളിരിക്ക കർണാടകത്തിൽ പോന്ന് കുറേ നാളുകളായി പോയി വന്നിട്ട്. ഇപ്പൊ മോള് പ്രസവിച്ചിട്ട് ഇതുവരെ പോയില്ല, 6 മാസമായി. അവർ പാല് കൊടുക്കാൻ വന്നിന്. ആളൊക്കെ പോണെന്ന് വിചാരിക്കുമ്പോ അവരിങ്ങോട്ട് പാല് കൊടുക്കാൻ വന്നില്ലേ. അതുകൊണ്ട് പിന്നെ പൊന്നമ്മ രണ്ടോട്ടായി വന്ന് കാണുന്നേ.
പിന്നെ സ്പെഷ്യൽ ഉണ്ട്.
അതെ, അതുകൊണ്ട് ഇപ്പൊ നമ്മള് ഒരിക്കൽ പോകാൻ വേണ്ടി എല്ലാരും കൂടി പോകാന്ന് വിചാരിച്ചിട്ട് കീലാന്ന്.
അതിലേക്ക് വരാം. നമ്മള് കുറച്ച് മുന്നേ പോണെന്ന് വെച്ചാണ് വന്ന പാട് ഞങ്ങൾ നമ്മളെ യാത്ര പോയി കഴിഞ്ഞ് വന്നോട് പോണെന്ന് വെച്ചാൽ നോക്കുമ്പോഴേക്ക് ഒരു സംഭവം ഉണ്ടാണ്. അപ്പോൾ അതെല്ലാം റെഡി ആയിട്ടാകുമ്പോൾ നമുക്ക് പോകാന്ന് വെച്ച് കാത്തിക്കലേനും. അപ്പോൾ അങ്ങനെ എല്ലാം ഏകദേശം ആയി. അപ്പോൾ നാളെയാണ് പരിപാടി, നമുക്ക് അങ്ങ് തീരാൻ പറയാം.
വിഷ്ണുക്ക് ആദ്യമായിട്ടാണ് പോകുന്നത്.
ഷിക്ക് ആദ്യമായിട്ട് പോകുന്നത്. ചേച്ചിയുടെ സ്പെഷ്യൽ ഉണ്ടി കാര്യങ്ങളുണ്ട്.
അത് നിങ്ങൾ വഴിക്ക് നിന്നു ഞാൻ എപ്പോ യാത്ര പോകുമ്പോ ഉണ്ടാക്കി തരുന്നതാണ്.
അതെ.
ഇന്ന് പക്ഷെ ഞാൻ വരുന്നില്ലേ.
അതെ.
ഇന്ന് ചേച്ചിയില്ല.
മോളിപ്പം വരുന്നില്ല.
ഇന്ന് ലേസി ഉണ്ട്. കൊടുത്തു അബി കൊടുത്തു. അബിന്റെ ഇട അനു ഉണ്ട്, എല്ലാവരും ഉണ്ട്. വാ, നമുക്കെന്നാ അങ്ങോട്ടേക്ക് പരിപാടി.
മരുന്നുണ്ട്.
അത് പറയുമ്പോ തന്നെ ചേച്ചി നല്ല തടിയൽ ഉഷാറായി കേട്ടാ. മരുന്ന് തന്നിട്ടേക്ക്.
കുറച്ച് വെളുത്ത പോലെ ഉണ്ട്. വെളുക്ക ആ കുങ്കുമം.
എന്തായാലും ഒരു 10 നേരം തിന്നാലായി
ബദാം അതെല്ലാം കൂട്ടിയിട്ടില്ല, അണ്ടിപ്പരിപ്പ്,
അതിനുള്ള ഒരു ഇതെല്ലാം ഉണ്ടാവും മാറ്റങ്ങള്.
ചേച്ചി ഇങ്ങനെയെല്ലാം പറയാൻ പറഞ്ഞു കേട്ടോ, അതുകൊണ്ട് പറഞ്ഞാണ്. വാ.
ഉള്ളത് പറഞ്ഞാ മതി കേട്ടാ.
വാ, അപ്പൊ അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി കീലാന്നേ. അപ്പൊ നമ്മൾ കൊടകിലേക്കാണ് പോകുന്നത്. പോയിട്ട് നമുക്ക് നാളെ മൈസൂരേക്ക് പോകണം. ലേച്ചി പറഞ്ഞ മൈസൂർ പോകണം. അതൊരു പരിപാടി ഉണ്ട്, നമുക്ക് അങ്ങ് എത്തിയിട്ട് നമുക്ക് കാണാം. അപ്പൊ അതാ നമ്മൾ ഇത്ര ദിവസം ലേറ്റായി പോയത്. ഭാവി ആയപാടന്നെ അവർ വന്നു, അങ്ങേക്ക് വന്നു. അതുപോലെ തന്നെ പാൽ കൊടുക്കുന്ന സമയത്തും വന്നിരുന്നു. പാൽ കൊടുക്കുന്ന സമയത്ത് വന്നുകൊണ്ടാണ് 3-ാം മാസം കഴിഞ്ഞോടെ നമ്മൾ പോകാൻ നോക്കിയത്. അപ്പോൾ പൊന്നമ്മ എല്ലാവരും വന്നു. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞോടെ ഒരു 4-ാം മാസം പോകാന്ന് വെച്ചാൽ നോക്കുമ്പോഴേക്ക് ഇങ്ങനെ ഒരു പരിപാടിയായി, നമുക്ക് ഒരുമിച്ച് പോകാന്ന് പറഞ്ഞ് മണിയേട്ടൻ പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മൾ കാത്തിക്കലേനും. അപ്പോൾ എല്ലാം സെറ്റായി നമ്മൾ ഇന്ന് പോകുന്നത്. നമുക്ക് നാലാ പരിപാടി പറയാം.
അപ്പോൾ പോവാൻ ഇറങ്ങാനുള്ള പരിപാടി നോക്കാം. എന്നാ പിന്നെ വേഗം പരിപാടിയിലെടുത്തോ.
ആദ്യമായിട്ടാണ് അമ്മേന്റെ വീട്ടിൽ പോകുന്നത്.
അതെ.
ആ ഒരു സന്തോഷം വേറെയുണ്ട്. അപ്പൊ നമുക്ക് പോവാം.
പോവാ. വങ്കിയുണ്ട് ഇടാ. അങ്ങ് കാളയുടെ പോണെന്ന് പറഞ്ഞേ.
അപ്പം തിരുവനന്തപുരം പോണം നാളെ. അപ്പോൾ ഞാൻ ഇല്ല, നിങ്ങളെല്ലാവരും.
നമ്മളെല്ലാരും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇവൻ തിരുവനന്തപുരത്തേക്ക് ഉണ്ട്.
ചെറിയ ഇതുണ്ട്.
അപ്പോൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പൊ നമ്മള് എത്ര ആളെ? ഏഴാളല്ലേ നമ്മള്? ആളെ ഫുള്ളായിട്ട് ആള് ഫുള്ളായി. അപ്പൊ എന്നാലും നമ്മള് പോയിട്ട് വരാം. നമുക്കിത് താക്കാം. ഇത് താക്കലൊരു പിടുത്തം കിട്ടാത്ത സംഭവമാണ്.
ഏതോ അല്ലേ
നിനക്ക് പിടിക്കല.
അത് മേലെ ലോക്കിംഗ് ആണ്.
ഉണ്ടാ, ഞാൻ ഇതാ പറഞ്ഞത്. ആ.
അത് ഒന്നും കൂടി ഡബിൾ ടാപ്പ് ചെയ്യണം. 55 20.
നമ്മളെ വണ്ടിക്ക് നമ്പർ കിട്ടിയേട്ടാ, 5525.
ആ അടുത്ത് എന്നാലും നിങ്ങൾ മറന്നിട്ടുണ്ടാവും. വൈകി പോകുമ്പോ അയ്യോ അതെടുക്കാൻ മറന്നു പറയും. അങ്ങനെ അത് ഉണ്ടാവാം.
എടാ വാവേ.
അവന്റെ കാര്യം ഞാൻ
ആ വാവി ഇന്ന് ആദ്യമായിട്ട് പോന്നല്ലേ. വാ വാ വാ, എല്ലാരും ഇറങ്ങുന്നാലേ എത്തിക്കേ.
അതുകൊണ്ട് ഉറങ്ങിയിട്ട്
എന്താണ്?
വലിയമ്മേന്റെ
പോയിട്ടേ.
ഇവിടെ വേഗം മാറിയിട്ടാ ചേച്ചീനെ വേഗം നമ്മള് പോണ്ട ധൃതിയിലേ ആരുന്നൊന്നുമില്ല.
ചെരുപ്പിട്ടാണ്ട് പോയക്കല്ലേ.
ചേച്ചി, ഞാൻ ചേച്ചിയില്ലേ, ഒന്ന് ഒന്ന് അത് ചേച്ചി ഒന്ന് പറഞ്ഞു കൊടുത്തേ. എന്നേ സംഭവം ഒന്ന് പറഞ്ഞോ പറഞ്ഞോ.
വേണ്ട.
പറഞ്ഞോ.
ഇപ്പൊ ലേഖ ഇനി തൊട്ട് ലേഖനം പറഞ്ഞോ.
പക്ഷെ ഞാൻ ഇട്ടില്ലല്ലോ. നീ വണ്ടി കേറുമ്പല്ലേ ഊരി വെച്ച് കേറിനി. ഞാൻ ഇട്ടില്ലല്ലോ.
ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പൊ നീ കേറുവേനെ.
വല്യമ്മ അന്ന് നമ്മള് ദുബായി പോകുമ്പോ ഇടുന്നാന്ന് കേറിനി. അപ്പൊ വണ്ടി കയറിയിരിക്കുന്ന സമയത്ത് അമ്പലത്തിൽ കയറുന്ന ചെരുപ്പാടി എന്നിട്ട് ഫുഡ് കഴിക്കാൻ അങ്ങനെ
വണ്ടീന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോ ഇവള് പരതുന്നു. ഞാൻ ചെന്നാണേ നീ പരതുന്നത്. എന്റെ ചെരുപ്പ് കാണുന്നില്ല, എടുത്ത് കാണുന്നില്ല, മുന്നിൽ കണ്ടിട്ടാ നോക്ക് കാണുമ്പോ നോക്കി ഏടി മുന്നിലില്ല.
അന്നേരം ഓർക്കുന്നേ
ഭയ്യ ആടെ പോയി തിരിച്ച് ഇവിടെ വന്ന് നോക്കുമ്പോ ഈടിയുണ്ട് ഊരി വെച്ചിട്ട് വണ്ടിയിൽ.
അത് നല്ല നല്ല അച്ചടക്കത്തോടെ ചെരുപ്പ് വെക്കുന്നത്.
അതുകൊണ്ട് ഇപ്പൊ അല്ല, അതുകൊണ്ട് ഇപ്പൊ ഏട് യാത്ര വാങ്ങിയുമ്പോ എല്ലായിടത്തും ചോദിക്കും ചെരുപ്പിടുന്നില്ലേ.
ആദ്യം ചെരുപ്പാടുക.
അതുകൊണ്ട് ഇപ്പൊ ലേഖ വന്ന് ചെരുപ്പിട്ടു.
പോയിട്ടേ.
എന്നെ കൊണ്ടുവരുവാ.
കിൻഡർ ജോയ് കൊണ്ടുവരാ
അപ്പൊ നമ്മള് പോയിട്ട് വരട്ടെ കേട്ടാളെ.
കൊണ്ടുവരാ, അടിപൊളി.
ചെയ്യുന്നുണ്ട് ഋത്തിക്ക് എന്നാ എനിക്ക് കൊണ്ടുതരണ്ടേ, ഞാൻ മൈസൂറിലും പോകുന്നെല്ലാം പറയില്ല കേട്ടോ.
എന്നാ പിന്നെ നമ്മള് പോയിട്ട് വരട്ടെ.
ഞാൻ
നമുക്ക് അടിപൊളി കൊണ്ടുതരാം.
നോക്കുക, ശ്രദ്ധിക്കുക, തണുപ്പിലാണ് കുഞ്ഞുവാവേനി.
മയില്ലാതരം കൂട്ടിട്ട് പോടേട്ടാ. ആ ആ ആ ആ പോടേട്ടാ.
അങ്ങനെ
എന്നാ പിന്നെ പോയിട്ട് വാ.
എല്ലാം ഉണ്ടി ആരെടുക്കാ ഉള്ളത്? ഇങ്ങ് എടുത്ത് വെച്ചേട്ടെ.
ഇവിടെ വണ്ടി വിട്ടില്ല, അതിലിടക്ക് തിന്നാൻ നടക്കുക ചേച്ചി.
അല്ല, എടുത്ത് വെക്കട്ട്, പിന്നെ ഓർമ്മയുണ്ടാവില്ല. ഏടെ പിന്നെ പരതേണ്ടി വരും.
ആ അപ്പൊ ഉണ്ടേനായിരുന്നു തീരുമാനമായി.
അപ്പൊ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കലാണ് അമ്മ.
അതെ, കൊറേ വർഷങ്ങൾക്ക് ശേഷം നാടെ പോയിട്ട് ഒരു ദിവസം കൂടാന്ന് വെച്ചിട്ട് പോകുന്നത്.
അതെ,
കൊറേ ആയി നമ്മൾ പോവാതെ. ഇപ്പൊ ഒരു പോയാല് രാവിലെ പോയാൽ വൈകുന്നേരം ഇങ്ങോട്ടേക്ക് ഇറങ്ങൂലേ.
പോക്കുണ്ട്, പക്ഷെ പോയ രാവിലെ പോയി വൈകിട്ട് വരും.
അപ്പൊ അവിടെ നിന്നിട്ടുള്ള ഒരു സർവീസ് നമുക്ക് ഇല്ല.
അതെ,
അപ്പൊ കവി എപ്പം പറയലുണ്ട് അവിടെ ഭയങ്കര തണുപ്പാണ്, മൂടമഞ്ഞാന്ന്.
ശരിയാ.
എല്ലാം പോയി നോക്കിയിട്ട് വേണം സത്യം സത്യം പോലെ പറയണ്ടെങ്കില് പോയി നോക്കണത്രല്ലേ.
അതെ അതെ,
ഇന്ന് പോകുന്നുണ്ട്. അപ്പൊ എപ്പം പോകുമ്പോ രാഗിണി ചേച്ചിയായിരിക്കും പോവും, അല്ലെ ലീന ചേച്ചിയായിരിക്കും, അല്ലെ ഇവരിങ്ങനെ വേഗം പോയിട്ട് വരുന്ന പറയുമ്പോ നമ്മൾ പറയും വേഗം പോയിട്ട് വരുന്നതിന് നമ്മൾ വരുന്നില്ല, ഒരു ദിവസം നിൽക്കുന്നുണ്ടെങ്കിൽ
നിക്കണോ? അതെ,
എത്ര വിളിച്ചാലും വരത്തില്ല കേട്ടാ.
നിക്കണം. അത് അന്നേരം ചില സ്കൂള്, ഇന്നിപ്പോ സ്കൂള് ലീവാണ്. അപ്പൊ 2 ദിവസം നമുക്ക് ഫ്രീ കിട്ടി, അതുകൊണ്ടാണ്.
വഞ്ചിന നഗരി മടിക്കേരി എന്നാ പറയാ നമ്മളങ്ങ്. അപ്പൊ എല്ലാരും ഉണ്ട്, അല്ലെങ്കിൽ ഞാനും വിജുവേട്ടനെല്ലാം അങ്ങനെ പോയിട്ട് വരത്തില്ല. അപ്പൊ എല്ലാരും കൂടി പോകുന്നത് കൊണ്ട് ഒരു സന്തോഷം വേറെ തന്നെ ഉണ്ട്. അതെ, വാവ
അതുമല്ല വാവ അത്
അതെ,
ആദ്യമായിട്ടാണ് പോകുന്നത്.
ഒന്നും അറിയില്ല കൊച്ചു കള്ള
അതെ
ഓന്റെ കർണാടക വീട് കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ട് പോന്നെയാ നമ്മള് വല്യമ്മയോ അച്ഛമ്മയോ
ആണ് ചേച്ചിയോ.
അതെ അതെ.
ചേച്ചിമാരും എല്ലാരും കൂടിട്ട് പോന്നെയാണ്.
അപ്പൊ
ഏട്ടനോ അഭിയേട്ടനോ അഭിയേട്ടനോ അപ്പുറത്ത് തിരിഞ്ഞു നോക്കും അന്നെ പറയാതെ.
അങ്ങനെ ഒന്നമ്മേനെ അമ്മേനെ കാണാൻ വേണ്ടി എന്റെ മോൻ പോന്നെയാണ്.
അപ്പൊ
അതെ,
അതെ
അപ്പൊ എല്ലാരും കൂടി ആദ്യം തന്നെ പോകുമ്പോ എല്ലാരും ആയോണ്ടൊരു സന്തോഷം തന്നെ.
ഇപ്പൊ ഓനെന്നാന്നറിയാ, ഇപ്പൊ ഉണ്ടല്ലോ നമ്മളെ വീട്ടിലുള്ള ആളെ മാത്രല്ലേ അവര് ഓൻ കാണുന്നുള്ളൂ.
അതെ
പുറത്തോ ഇന്നലെ നമ്മള് കണ്ണൂരിൽ പോയ സമയത്ത് ഇങ്ങനെ പുറത്ത് കഴിഞ്ഞപ്പാടാ
അതെ, സ്ഥലവും ആള് മാറിയിട്ട് ഓന്
ആളും മാറി സ്ഥലവും മാറി.
അപ്പാട് പുതുക്കിട്ട് കരിയുന്ന്
ഓനാളെല്ലാം തിരിഞ്ഞു തുടങ്ങി വീട്ടിലില്ലേ കേട്ടാ.
അതെ, അതാണ്.
അപ്പൊ ഇന്നിപ്പം പോയിട്ട് അവിടെ എത്തുമ്പോ പൊന്നമ്മേനെ എല്ലാരും കാണുമ്പോ ഓന്റെ ആ ഒരു ഇത് നമുക്ക് നോക്കാം കേട്ടോ എന്താവുന്ന്.
അതെ.
അതെ,
നിലാമുറ്റം മാമാൻതമ്പലം ഇരിക്കൂർ. അപ്പൊ ഇതാണ് ഇരിക്കൂർ ടൗണ്. അനശ്വര നമ്മളെ ബസ്സിന്റെ ഒപ്പം കോമ്പറ്റീഷൻ ഉണ്ടായിരുട്ടാ. ഇവിടുന്ന് നമ്മളത് ഇത് മണിക്കല് കടി മണിക്കല് കർണാടകത്തിലേക്ക്. എന്താ വെച്ചാല് ആടുന്ന് നമ്മൾ മടിക്കേരിന്ന് മേടിച്ചു കഴിഞ്ഞാൽ ആടിയില്ലാത്ത സാധനം കിട്ടും.
ഇവിടെ വേറെ
അപ്പൊ നമ്മളെ നാട്ടിലെ കാര്യപ്പം അങ്ങനത്തെ ഇങ്ങനത്തെ കിട്ടണമെങ്കിൽ നമ്മൾ നമ്മളെ നാട്ടിൽ നിന്ന് മേടിക്കണം. കാര്യപ്പം,
കാര്യപ്പം കാര്യായപ്പം കാര്യപ്പം കിണ്ണത്തപ്പം.
പിന്നെ കിണ്ണത്തപ്പം. ഹായ്. കാര്യപ്പം കിണ്ണത്തപ്പം മെയിനാട്ടോ അവിടെ പോകുമ്പോ.
അതെ, കിണ്ണത്തപ്പം കാര്യപ്പവും നമ്മളെ നാട്ടിൽ കിട്ടൂല. അതുകൊണ്ട് ഇവിടുന്ന് എടുത്തിട്ട് പോകും.
ഇവിടുന്ന് എടുത്തിട്ട് നമ്മൾ പോക്ക്.
ചില സാധനങ്ങൾ ഈടെ കിട്ടാത്ത സാധനങ്ങൾ ആടി കിട്ടും.
ആടെയുള്ള ഈ അധികം സ്പൈസസ്, എരിവ് അങ്ങനത്തെ ആയിട്ടുള്ള സാധനങ്ങൾ അതൊന്നും ഇവിടെ കിട്ടില്ല.
സ്പൈസസ് ആണ്.
അത് കിട്ടില്ല പറഞ്ഞാല് നമുക്കത് ആവൂല. അതാണ് നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല അല്ലെ? ഭയങ്കര എരിവുള്ളതെല്ലാം ഉണ്ടാവും ചിലതെല്ലാം.
അതെ,
കൊയലപ്പം
thank you thank you.
ലീനേച്ചി വിളിക്കുന്നുണ്ട്.
എല്ലാവിധ നന്ദി രേഖപ്പെടുത്തുന്നു.
ചേച്ചി എന്നാ പോയിട്ട് വരാം.
Bye bye.
എല്ലാവിധ നന്ദി രേഖപ്പെടുത്തുന്നു പോലെ വോട്ട് ചെയ്യാൻ
എന്നാ പോവാ.
കവി സാധനം മേടിക്കാൻ പോയിന്, ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല.
ഉണ്ണിയപ്പം.
കാരണം വെച്ചാല് ഉണ്ണിയപ്പം വന്നിട്ടുണ്ട്, നമുക്ക് തിന്നാനായിട്ട് വേറെയുണ്ട്, അവർക്ക് അങ്ങേക്ക് വേറെയും മേടിച്ചിട്ടുണ്ട്. അപ്പോ ഇനി പേട്ടക്കേക്ക് വന്നെങ്കിൽ എപ്പോ ഞാനുണ്ടാവും കേട്ടാ.
ഉണ്ണിയപ്പം തിന്നാനാ?
എപ്പൊ നിങ്ങളിങ്ങനെ തിന്നാനായിട്ട് വേറെ തന്നെ വാങ്ങിയിട്ടുണ്ടല്ലോ, കൊണ്ടുപോകാൻ വേറെ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. ഉണ്ട കൊണ്ടതിനിപ്പോ നമ്മള് അത് കൊറേ കഴിഞ്ഞാ എടുക്കാം.
ഇല്ല.
ഇല്ല, തൊട്ടില്ല, അത് കൊറേ കഴിഞ്ഞാ എടുക്കാം.
അതാരും കാണൂല കേട്ടാ.
അല്ല, ഇത് തീർന്നാൽ അടുത്തത് അങ്ങനെയാണല്ലോ.
അപ്പൊ നമ്മൾ ഇരിക്കൂറെത്തിയേട്ടാ, ഇനി അടുത്തത് ഇരിട്ടിയാണ്.
ഇതാ അബേട്ടാ.
എല്ലാവർക്കും എത്ര തന്നു? ഞാനൊന്നും എടുത്തില്ല. എല്ലാവർക്കും എത്ര കിട്ടി?
ഓരോന്ന്.
അഞ്ചെണ്ണം പോയി പുറത്ത്.
2, 4, 6.
ഒന്ന് എണ്ണാനും തുടങ്ങി.
ഇനി എത്ര ഉണ്ട്? ഇനി മൂന്നെണ്ണം ഉണ്ട് ഇനി.
നിങ്ങൾക്കല്ലേ?
അല്ലെങ്കിൽ ഈ കൊടുത്താൽ കാശ് കിട്ടില്ല.
അവനക്ക് വന്നല്ലേ വന്നിട്ടില്ലോ.
ഈ വീതം വെച്ചാൽ കിട്ടില്ല.
പക്ഷേ ചേച്ചി വീതം വെക്കും.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഏ? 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 എന്ന്?
ചേച്ചിക്കുള്ളത് വെച്ചിട്ട് വീതം കൊടുക്കൂന്ന്.
അത് പിന്നെ അങ്ങനെ മറ്റേ പണ്ട് എനിക്കൊരു അമളി പറ്റീനി, ഇത് കൊടുത്ത് കൊടുത്തൊക്കെ അനക്കുണ്ടായില്ല. അതുകൊണ്ട് എന്താ, അനക്ക് വെച്ചിട്ട് ഞാൻ പിന്നെ വീതം വെക്കല്ലോ.
അതുകൊണ്ടാണ് ഇപ്പൊ എല്ലാവർക്കും കൊടുത്ത ശേഷം എണ്ണിയത്. അയ്യോ, എന്റെ അമ്മയെ ഞാൻ അങ്ങനെ കുറവാക്കാൻ പാടില്ല. സാധനമേ പൊട്ടി.
ഇരിട്ടി നമ്മൾ ഇപ്പുറത്തോട്ടാ, ഇരിട്ടിയിലേക്ക് കയറാണ്ട് ഇപ്പുറത്തോട്ടാ നമ്മൾ പോവന്ന്. ആദ്യം തന്നെ ഇടനി കൂട്ടുപുഴ. ഇതിനുശേഷം
ആദ്യമായിട്ട് അങ്ങനെ പോകുന്നേ അല്ലല്ലോ, ഇപ്പൊ എപ്പോ അങ്ങനെയല്ലേ നോക്ക്.
എന്റെ അമ്മ, ആരാ ഉള്ളതല്ലേ വണ്ടിയിൽ? ഞാൻ പറഞ്ഞോട്ടായി.
അല്ല, ഞാൻ ചോദിക്കുന്നത് ശരിയല്ല.
അല്ലല്ല, നമ്മൾ അപ്പുറത്തോട്ട് വരുന്നുണ്ട്.
നമ്മളപ്പുറത്തേ
പാലം കടന്ന് നോക്കണ്ട. ഓ, അതെനിക്ക്
അപ്പുറത്തെ പോയിട്ട് അങ്ങനെ അങ്ങോട്ട് കടക്കല.
പോയാ ഇരട്ടിയാന്ന്.
അല്ല, ഇനി ആവർത്തിക്കൂല. ഈ തെറ്റിയപ്പോൾ ഇനി ആവർത്തിക്കൂല നമ്മള്.
ഈ പോന്ത് നേരെ കൂട്ടുപുഴക്കേക്ക് അങ്ങ് കടന്നു.
ആ, ഇത് നമ്മളിൽ കൂട്ടുപുഴ.
ഓ, അതെനിക്ക് അറിയാത്തോണ്ട് ചോദിച്ചപ്പോ.
കുട്ട കുട്ട.
അങ്ങനെ എനിക്ക് വരുത്തില്ല അറിയാണ്ട്.
മാക്കൂട്ടം, മാക്കൂട്ടം, മാക്കൂട്ടം ചുരം, മാക്കൂട്ടം ചുരം. നമ്മളെ കണ്ണൂരിൽ നിന്നാണ് കേട്ടോ. മാക്കൂട്ടം ചുരം കഴിഞ്ഞാൽ കർണാടകത്തിലേക്ക്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 45-50 കിലോമീറ്റർ നമ്മൾ വീട്ടിലെടുക്കുന്ന കഴിഞ്ഞാൽ കർണാടക ബോർഡറായി. അടുത്ത സ്ഥലമല്ലേ, അപ്പോൾ നേരെ അങ്ങോട്ടേക്ക്. കോടമഞ്ഞാണ് ഇപ്പം വേണ്ട.
കോടമഞ്ഞ് നമ്മൾ വരുമ്പത്തേക്ക് നമ്മൾ മടിക്കേരി എത്തും.
അതിന് വേണ്ട, വന്നിട്ടാകുമ്പോ പോയാ മതി നമുക്ക്.
വേണ്ട.
കോടമഞ്ഞ് വന്നിട്ടാണല്ലേ കേരളത്തിൽ നിന്ന് കർണാടകത്തിലേക്ക് കടക്കുമെന്ന്. മാക്കൂട്ടത്തിലെ പാലം.
തമ്മിലുള്ള പാലം.
കർണാടക
കേരളം കൂട്ടുമുട്ടുന്ന പാലം.
സിന്ദൂരം ഇട്ടിട്ടുണ്ടല്ലോ, ലിപ്സ്റ്റിക്കെല്ലാം ഇട്ടിട്ടുണ്ടല്ലേ.
കുടകിലേക്ക് കടക്കുമ്പോൾ ആദ്യത്തെ എൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. നിങ്ങൾക്കെല്ലാം ബോർഡ് വെച്ചിട്ടുണ്ട് കർണാടക. ശരിക്കും കാണുന്നില്ല അല്ലേ? കാവേരി നിസർഗധാമ, ഹാരങ്കി ഡാം, മൈസൂർ, തലക്കാവേരി, ഭാഗമണ്ഡല, അബി ഫാൾസ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
എല്ലാം അറിയാൻ തോന്നുന്നു.
എല്ലാം അറിയാം. അങ്ങനെ മാത്രം സ്ഥലം അറിയാം.
അത് ബോർഡ് ഇല്ലാണ്ട് മാമ പറയും.
കവിനെക്കാട്ടി ആ സ്ഥലം എനിക്കറിയാം.
ഞാൻ ലാസ്റ്റിലേതേ വായിച്ചിട്ടില്ല മൈസൂറിന്ന്.
എല്ലാ സ്ഥലവും മാമന് വായാട്ടാണ് പോയിട്ട്.
ലാസ്റ്റ് മൈസൂറിന്ന് എഴുതിനത് ഞാൻ അതേ വായിച്ചിട്ടില്ല.
അതെ, ചേച്ചിക്ക് മൈസൂർ പാക്കിന്റെ ഓർമ്മ വന്നുകൊണ്ട് മൈസൂർ.
മൈസൂർ പോണ്ട ഇതിലല്ലേ വന്നിന്, അതുകൊണ്ട് അത് മാത്രമേ കാണൂ.
ആ, അത് തന്നെ, അതാണ്
മൈസൂർ വന്നിട്ട് എന്തിനാ അറിയാ? മൈസൂർ പാക്ക് തിന്നാൻ.
അതെടുത്ത അങ്ങ് പുറത്ത് കളഞ്ഞേത്തിക്ക.
മൈസൂർ പാക്ക. ആ മഞ്ഞ കട്ട അല്ലേ?
ഓ ഇപ്പ ഓടിയത്.
ആ,
ആ കുണ്ടിലെ ചളിയിലിട്ടിട്ടായിട്ട് അറിയിക്കും.
കഴിഞ്ഞ വരുത്ത് വന്നത് കവി പ്രസവിക്കാനായാലും സീമന്തത്തിനാ വന്നത്. ആ സമയത്ത് ഈ റോഡ് ഇതേപോലെ ഫുള്ളായിട്ട് കുഴിയായിട്ടുണ്ട്. നോക്കുമ്പോഴൊക്കെ എന്റെ മോനെ ഇങ്ങോട്ട് കേറിപ്പോയി നമ്മള്. പിന്നെന്താക്കും ഇത് കേറിപ്പോയി, അപ്പുറം പോകില്ല ഇപ്പുറം പോകില്ല. ഇവളെയും കൊണ്ടാണ് പോകാനില്ല. വണ്ടി ഇങ്ങനെ ഓരോ കുഴിയിലേക്ക് വിട്ടിട്ട് ശരിക്കും ടെൻഷൻ അടിച്ചായി പോയി കേട്ടോ അന്ന് പോയാലും അല്ലേ വി?
അതെ
ഞാനിപ്പോ ഒരു കൊല്ലത്തില് മേലെയായി. കഴിഞ്ഞ കൊല്ലം മോളെ വന്ന രണ്ടാം കൊല്ലമോ അത്രക്കുമായി ഞാൻ വന്നിട്ട്.
അതെ,
അതുകൊണ്ട് റോഡിന്റെ കഥയെ അറിയുന്നില്ലല്ലോ.
അന്നേരം നല്ല റോഡേനു, നല്ല റോഡേനു.
അന്നേരം നല്ല റോഡേനു.
പക്ഷെ നമ്മൾ ഈ പ്രസവിക്കാൻ ആ സീമന്തമുത്തിന് പോയ സമയത്താണ് റോഡ് അങ്ങത്തോളം പോക്കേനു.
അതെ,
എന്റെ മോനെ അത് പോയിട്ട് പറഞ്ഞാൽ എന്തോ മാനസികമായിട്ട് എന്തോ ഒരു ടെൻഷന്.
കുറച്ച് നന്നാവും തോന്നുന്നുണ്ട് മോനെ, കാണുന്നുണ്ട്.
ഇനി അങ്ങോട്ടേക്ക് കുറച്ച് കുറച്ചൊരു മാറ്റം ഉണ്ട് തോന്നുന്നു. ഇത് രണ്ടാമത്തെ ചെക്ക് പോസ്റ്റ് കേട്ടോ. നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് കൂടിയുണ്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ചായ കുടിക്കേണ്ട ഒരു സ്ഥലമുണ്ട് കേട്ടോ. ബസ്സിനെല്ലാം വരുമ്പോൾ ഇവിടെയാണ് ബസ് വെക്കുക. ഈ അടുത്ത ഭാഗത്തുള്ള സ്ഥലത്ത് അവിടെ ഒരു ബാത്റൂമും സൗകര്യമെല്ലാം ഉണ്ട്. ഇപ്പം അതെല്ലാം പഴയ പൊളിഞ്ഞു തോന്നുന്നു. ഇവിടെ ഇങ്ങനെ ചായയും കുടിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് കയറും എല്ലാവരും കൊടകിലേക്ക്.
നമ്മള് ബസ്സിൽ വരുന്ന സമയത്ത് പണ്ട് ഞാനും അച്ഛനെല്ലാം തലശ്ശേരിക്ക് ഇങ്ങനെ നാട്ടിലേക്ക് വരും. അപ്പൊ ഇവിടെ ബസ് നിർത്തും, ചായ കുടിക്കാനും ബാത്റൂം പോകുന്നവർക്ക് പോകാനും അല്ല.
ആ ആ ആ
അപ്പൊ അങ്ങനെ ഇവിടുന്ന് ഈ സ്ഥലം എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്.
ചെറുപ്പത്തിലേത് ചില കാര്യങ്ങളെ മുഴുവൻ കാര്യങ്ങളും നമുക്ക് ഓർമ്മയുണ്ടാവും മോളെ. ആ അന്നേരം ഒരു കടലൊക്കെ വാങ്ങി തന്നതും തിന്നതും എല്ലാം നമുക്ക് ഓർമ്മയുണ്ടാവും.
ഇഷ്ടത്തോടെ നടന്ന കാര്യങ്ങൾ നമുക്ക് അവർ നഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം കൂടുതൽ ഓർമ്മ വരും.
അതെ.
ആ നല്ലൊരു കോടയെല്ലാം വന്ന് നല്ല രസമായി കേട്ടാ.
മുന്നോട്ട് പോയി തുടങ്ങും തോറും നമ്മൾ ബാക്കിൽ നിന്ന് കമ്പിളിയെല്ലാം പുറക്കാൻ തുടങ്ങി.
ചുരം കയറി കയറി വരുമ്പോൾ മെതിയടിപ്പാറ ഹനുമാൻ ക്ഷേത്രം. മേലോട്ട് വലിയൊരു പാറയാണ് മേലോളം. എന്റെ എലിഫന്റ് ക്രോസ് ചെയ്യുന്ന സ്ഥലമാണെന്ന് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്.
അതെ,
ഞാൻ വല്ലപ്പോഴും ഞാൻ പറഞ്ഞിട്ടേ.
പിന്നെ കുരങ്ങന്മാർ ഇങ്ങനെ റോഡ് ഫുള്ളായിട്ടുണ്ട്. കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ കടുവ എല്ലാം ക്രോസ് ചെയ്യുന്ന സ്ഥലം.
വൃത്തിക്ക് പറഞ്ഞിട്ടാ, വൃത്തിക്ക് പറഞ്ഞിന് നേരത്തെ.
കടുവയാ? കടുവയുണ്ടാ?
പിന്നെ കടുവയുണ്ട്.
ഫുള്ള്
അടിപൊളി സാധനം.
നേരിട്ട് നല്ലോണം ഉണ്ട് കേട്ടോ, പക്ഷെ ഫോണിൽ കാണുന്നില്ല.
ആദ്യമായിട്ട് കോടമഞ്ഞ് കാണുമ്പോ ഒരു പാട്ട്, കോടമഞ്ഞിൻ ഓഹോ താഴ്വരയില്ലോഹോ എന്നൊരു പാട്ടില്ലേ, അത് ഓർമ്മ വരുന്നേ.
കോടമഞ്ഞ
അങ്ങനെ പാടാൻ എനിക്കറിയില്ല.
ചുരം കേറി വന്ന് എത്തുമ്പോൾ കുറുകേറ്റ് ഇവിടെ പെരുമ്പാടി എന്ന് പറയും.
കൂർഗ് ഗേറ്റ്.
ഇവിടുന്ന് വലത്തോട്ടേക്ക് നേരെ പോയാൽ മൈസൂർ, ഇടത്തോട്ടേക്ക് നമുക്ക് മടിക്കേരി, പേട്ട മടിക്കേരി.
ആ മടിക്ക്
ഇനി എല്ലാ സ്ഥലത്തും കാണുന്നത് നമ്മളെ നാട്ടിലെ റബ്ബറുള്ള പോലെ ഈ സൈഡിലെല്ലാം ഇനിയിപ്പോൾ കോഫി, മുളക്, സുഗന്ധവ്യഞ്ജനമായിട്ടുള്ള ഏലം, ഇഞ്ചി.
കോഫി, മുളക്,
അര മുക്കാ മണി.
നമ്മളങ്ങനെ പേട്ട ടൗണിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്, അല്ല ടയറെടുത്ത് വെക്കുകയാണ്. പേട്ട ടൗൺ, പേട്ട ടൗണിൻ്റെ നേരെ നമുക്ക് പോകാൻ പറ്റില്ല. ടൗണിൻ്റെ ബസ് സ്റ്റാൻഡ് വഴി അകത്തോട്ട് പോകണം, വൺ വേ ആണ്.
ഇത് ഒന്ന്. നമ്മള് ബസ്സിൽ വരുന്ന സമയത്ത് ഇവിടെ വന്നിട്ടല്ലേ ചേട്ടാ വീടുന്ന് മടിക്കേരി ബസ് കയറി പോകും.
എന്താ നമ്മളെല്ലാ പ്രാവശ്യവും പറയലുണ്ട്, എന്താ മടിക്കേരിയിലെ ബസ് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും.
അതെ,
മടിക്കേരി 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 മടിക്കേരി, പേട്ട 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 പേട്ട, വിരാജ്പേട്ട വിരാജ്പേട്ട, മടിക്കേരി,
പെട്ട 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 വിരാജ്പേട്ട.
ഞാനും വന്നിന് മോളെ ഒരു പ്രാവശ്യം ബസ്സിന്.
ടൗണാ ടൗണാ.
ഇത് വിരാജ്പേട്ട ടൗൺ ബസ് സ്റ്റാൻഡാണ്.
വിരാജ്പേട്ട ടൗൺ.
കൊള്ളാടി.
ഇവിടെ എല്ലാ ആഴ്ചക്ക് ഒരു ദിവസം ചന്തയുണ്ടാവും. അന്ന് എല്ലാ ഗ്രാമത്തിൽ നിന്നും ആൾക്കാർ.
സോമവാർപേട്ടയില് തിങ്കളാഴ്ച
ഇവിടെ ഇപ്പം ചന്താവി ഞായറാഴ്ച അല്ലേ? തിങ്കളാഴ്ച. അപ്പോൾ ഇവിടെ ഗ്രാമത്തിൽ നിന്നെല്ലാം നേരിട്ട് പച്ചക്കറി കൊണ്ടുവന്നിട്ട് റോഡ് സൈഡിൽ നിന്ന് ചെറിയ പൈസക്ക് കൊടുക്കും.
ഞായറാഴ്ച ചുണ്ടിയപ്പോ ചന്ത നമ്മളത്
ബാബ.
ബാബ.
മടിക്കേരി എത്താനായിട്ടാ. ഫുള്ള് മഞ്ഞാണ് അങ്ങോട്ടൊക്കെ. എൻ്റെ മോനെ എന്ത് കോടാ.
ഫുൾ കുടം.
മടിക്കേരി നമ്മൾ കയറി വന്ന് മഞ്ചിന നഗരി മടിക്കേരി തന്നെതാ മഞ്ഞായിട്ട് മൂടിയിട്ടുണ്ട്.
മൂടി കെട്ടിട്ടുള്ള
എൻ്റെ മോനെ മൊബൈലിലൂടെ കാണുമ്പോൾ എങ്ങനെ അറിയില്ല കേട്ടാ, നേരിട്ടാണ് നല്ല
എൻ്റെ ഫുള്ള്
നേരിട്ട് കാണാൻ ഫുള്ള് മഞ്ഞാണ്.
ഫുള്ള് മൂടിയിട്ടുള്ളത്. അങ്ങോട്ടും അങ്ങോട്ട് കാണുന്നില്ല കേട്ടാ. നമുക്ക് ഇവിടെ എല്ലാവരും വന്ന സ്ഥിതിക്ക് നമ്മളൊന്ന് രാജാ സീറ്റിൻ്റെ അവിടെ ഒന്ന് കയറിയിട്ട് തിരിക്കാന്ന് വെച്ചിട്ടാണ്.
അതെ
കാരണം നമ്മൾ ചിലപ്പോൾ നാളെ മൈസൂരേക്ക് പോകും.
അതെ, പിന്നെ ഇങ്ങോട്ട് വരാൻ കഴിയുന്ന.
അപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് പിന്നെ വരല് ഉണ്ടാവില്ല ചിലപ്പോൾ. അപ്പോൾ ചേച്ചിക്കെല്ലാം ഒന്ന് അവിടെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടുണ്ട്. വേഗം ഒരു 5 മിനിറ്റ് കൊണ്ട് കയറിയിട്ട് തിരിച്ചിട്ട് വരാം.
ആ
ഓക്കെ, എന്ത് മഞ്ഞല്ലേ,
എല്ലാരും ഇവിടെ സെറ്റർ ഇട്ടിട്ടുള്ളല്ലേ?
എല്ലാവരും സെറ്റർ ഇട്ടിരുന്നു, നമ്മൾ സെറ്ററൊന്നും ഇല്ല കേട്ടാ.
ആ എന്റെ ദൈവമേ, നമ്മള് ഷട്ടർ കണ്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഗിടുഗിടാന്ന് വിറക്കും.
അതെയാ.
ആ
രാജാ സീറ്റിൽ നോക്കുമ്പോൾ ഫുള്ളായിട്ട് മൂടിയിട്ട് ഇവിടെ നല്ല തിരക്കുണ്ടല്ലോ.
ഓ, നല്ല തിരക്കുണ്ട് ചേട്ടാ.
എടാ ഇത് ഇങ്ങനെ തിരക്ക്, ഇന്ന് സൺഡേയാ?
ഇതിപ്പോ ടൂറിസ്റ്റ് സമയാന്നിപ്പോ.
ഓ അതിയാ,
അപ്പോ നമ്മള് രാജാ സീറ്റിന്റെ ആടം വരെ പോയി പോവാച്ചിട്ട്, പക്ഷേങ്കി നല്ല മഴയും തിരക്കുവാന്ന്.
തിരക്കുണ്ട്,
അപ്പോ വാവനെ കൊണ്ടൊക്കെ ഇനി പോവാനും കഴിയില്ല. വിജുവേട്ടനവര് പോയിട്ട് വരാന്നെല്ലാം പറഞ്ഞു. അപ്പോ ആടെ പോവാനും കഴിയുന്നില്ല, ഭയങ്കര തിരക്കാന്ന്, മഴയുമാണ്.
മഴയാണ്.
മഴ പെയ്യുന്നുണ്ട്, അതാ മെയിനായിട്ട് കൊടിയെല്ലാം.
അതെ, മഴയും പെയ്യുന്നുണ്ട്. അപ്പൊ ഇനിയൊരു ദിവസം നമുക്ക് പോവാല്ലേ ചേട്ടാ?
ഇന്നൊരു ദിവസം പോവാം.
അതെ.
നമ്മള് ഈ വീഡിയോ അങ്ങനെ വരുന്ന കുറെ ആയിട്ടുണ്ടാവും. നമ്മൾ ഇവിടെ വെച്ചിട്ട് അത് അപ്ലോഡ് ചെയ്യില്ല, പിന്നെ നാളെ കഴിഞ്ഞ് മറ്റന്നാളെ ഇടാൻ പറ്റുള്ളൂ.
അതെ.
നാളെ നമുക്ക് ഇവിടെ റേഞ്ച് ഉണ്ടാകുന്നില്ലല്ലോ, ഇവിടെ കുറച്ച് റേഞ്ച് കുറവാണ്. അപ്പൊ നമ്മൾ അങ്ങനെ ഇങ്ങോട്ടേക്ക് വിട്ടിട്ട് ഏകദേശം 3-3.5 മണിക്കൂർ അടുപ്പിച്ചായി നമ്മൾ മെല്ലെ വന്നത്. അപ്പൊ ഇങ്ങെത്തുമ്പോഴേക്ക് ഇപ്പോൾ 6:30 മണിയായി. ഇനി കുറച്ചുകൂടി ഓടാനുണ്ട് ഇവിടെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ ഇവിടെ റേഞ്ച് ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ടൗണിലേക്ക് വരണം റേഞ്ച് കിട്ടണമെങ്കിൽ. അല്ലെങ്കിൽ അങ്ങോട്ട് ടൗണിൽ പോകണം. അപ്പോൾ നാളെ നമ്മൾ മൈസൂർ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വീഡിയോ ഇടാനും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ 2 ദിവസം ഗ്യാപ്പായി ഇപ്പോൾ വീഡിയോ ഇടാൻ. അതുകൊണ്ട് ഇന്ന് ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ആക്കുവാണ്. ഇടുന്ന തന്നെ ഇടുന്നെങ്കിലും അപ്ലോഡ് ആക്കിയിട്ട് ഇടുക ചെയ്യുക. അപ്പോൾ അങ്ങോട്ട് വീട്ടിലേക്ക് വന്ന വിശേഷങ്ങളായിട്ട് വീഡിയോ ആയിട്ട് നാളെ വരാം. ഇതെല്ലായിരിക്കും.
ബൈ.